നമസ്കാരം. സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും മഞ്ഞ അലേർട്ടും കനത്ത മഴയും കണക്കിലെടുത്ത് വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ പല ജില്ലകളിലും ഇന്ന് അവധിയാണ് എന്ന രീതിയിൽ വ്യാജ വാർത്തകൾ കഴിഞ്ഞ ദിവസം രാത്രി പ്രചരിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റിലേക്കും നിരവധി ഫോൺ വിളികൾ രാത്രിയിൽ എത്തി. ഇതോടെയാണ് രണ്ടും കൽപ്പിച്ച് ആലപ്പുഴ ജില്ലാ collector Alex Varghese Facebook post ഇട്ടത്. അതിങ്ങനെ: പ്രിയപ്പെട്ട കുട്ടികളെ, നാളെ അവധിയില്ല കേട്ടോ എന്നുവെച്ച് ആരും സങ്കടപ്പെടുകയൊന്നും വേണ്ട. മഴയൊക്കെ മാറി കൂട്ടുകാരെയൊക്കെ കാണാമല്ലോ. മടികൂടാതെ എല്ലാവരും സ്കൂളിൽ പോയി നല്ലതുപോലെ പഠിക്കണം. രാത്രി പത്ത് മണിയോടെ ഇട്ട പോസ്റ്റിന് കീഴിൽ നിമിഷ നേരം കൊണ്ടാണ് കമൻറ്റുകൾ നിറഞ്ഞത്. കുട്ടികളും രക്ഷിതാക്കളും കമൻറ്റുകൾ കൊണ്ട് പോസ്റ്റിന് കീഴിൽ നിരന്നു. അവധിയില്ല ഗൈസ് എന്ന് കളക്ടർ ഇട്ട ചിത്രത്തിന് താഴെ തേഞ്ഞു ഗൈസ് എന്നായിരുന്നു ഒരാളുടെ മറുപടി. എന്താ ബ്രോ മൊടയാണോ എന്നാണ് മറ്റൊരാൾ കമൻറ്റിട്ടത്. കുട്ടികളേക്കാൾ സങ്കടം ടീച്ചർമാർക്കായിരിക്കും എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. നാളെ സ്കൂളിൽ പോയി കാമുകിയെ കാണാം, വല്ലാത്ത ചതിയായിപ്പോയി സാറേ, നാളെ ചൂണ്ടയിടാൻ പോകാനിരുന്നതാണ് എന്നുവരെ കമൻറ്റുകൾ വന്നു. ചിരി പടർത്തിയ കമൻറ്റുകൾക്കിടയിൽ ചില സങ്കടം പറച്ചിലുകളും ഉണ്ടായിരുന്നു. മഴ മാത്രമായിരുന്നുവെങ്കിൽ കുടപിടിച്ചു പോകാമായിരുന്നു, മഴ മാറിയാലും ഇവിടെ വഴി മുഴുവൻ വെള്ളമാണ് എന്നായിരുന്നു ഒരു വിദ്യാർത്ഥിയുടെ കമൻറ്റ്. കുട്ടനാട്ടിൽ നിറയെ വെള്ളമാണെന്നും കുട്ടനാട് താലൂക്കിലെങ്കിലും അവധി നൽകാമെന്നുമായിരുന്നു മറ്റൊരാൾ പരിഭവം അറിയിച്ചത്. മഴവെള്ളത്തിലൂടെ കുട്ടികളെ സ്കൂളിൽ വിടാൻ ബുദ്ധിമുട്ടാണെന്നായിരുന്നു ഒരു രക്ഷിതാവിൻ്റെ പരാതി. പഴയ കളക്ടർ ബ്രോയെയും ചിലർ ഓർത്തെടുത്തു. ഇതെല്ലാം കാണുമ്പോൾ കൃഷ്ണതേജ സാറിനെ ഓർത്തു പോവുകയായിരുന്നു എന്നാണ് ഒരാൾ പറഞ്ഞത്. കരച്ചിൽ ഇമോജികളും ചിത്രങ്ങളും വരെ മിനിറ്റുകൾക്കുള്ളിൽ കമൻറ്റുകളിൽ നിറഞ്ഞു. തൃശൂർ, കോഴിക്കോട് ജില്ലകളിലും സമാനമായ അറിയിപ്പുകൾ വന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജമാണെന്നായിരുന്നു ഇവിടുത്തെ ജില്ലാ ഭരണകൂടങ്ങൾ അറിയിച്ചത്. കൂട്ടത്തിൽ ആലപ്പുഴ കളക്ടറുടെ പോസ്റ്റാണ് ശരിക്കും വൈറലായത്. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴ തുടരുമെങ്കിലും ഒരു ജില്ലയിലും അതിതീവ്ര മഴ മുന്നറിയിപ്പായ റെഡ് അലേർട്ട് ഇല്ലാത്തത് ആശ്വാസമാണ്. എന്നാൽ പത്ത് ജില്ലകളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ടും നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് ഉള്ളത്. ഇന്ന് വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് ഇന്ന് അവധി. അതായത് Chevayur N G O quarters high school, Kozhikode I H R E technical higher secondary school, Kottooli G L P school, Muttoli ലോലയിൽ അങ്കനവാടി എന്നിവയ്ക്ക് മാത്രമാണ് കോഴിക്കോട് അവധി ഉള്ളത്. അടുത്ത ദിവസങ്ങളിലെ മഴ സാധ്യതാ പ്രവചന പ്രകാരം ഇങ്ങനെയാണ് മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നത്. ഇന്ന് ഓറഞ്ച് അലേർട്ട് കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഉള്ളത്.
ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മഞ്ഞ അലേർട്ട് ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ, നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ, മറ്റന്നാൾ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. അതിൻ്റെ അടുത്ത ദിവസം ഇരുപത്തിയൊന്നാം തീയതി കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടങ്ങളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ അഥവാ മഞ്ഞ അലേർട്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.